ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachizz World. ഇന്ന് ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കാരണം എനിക്കൊരു പെട്ടെന്ന് സർപ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ടൊരു വീഡിയോ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്താ സർപ്രൈസ് എന്താണെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് ഞാൻ ആദ്യം തന്നെ പറയാം. ഇക്ക നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇക്ക പെട്ടെന്നാണ് വന്നത്. ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് മൂന്ന് മാസത്തിനുള്ളിൽ വരും, കുട്ടികൾക്ക് സർപ്രൈസ് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്നതിൻ്റെ തലേ ദിവസമെങ്കിലും എന്നോട് പറയുന്നുണ്ടെന്ന്. പക്ഷേ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു കേട്ടോ. ഞാൻ കിച്ചണിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ബാക്ക് വശത്ത് കൂടെ കേട്ടോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കിച്ചണിൻ്റെ സൈഡിൽ കൂടെയാണ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വർക്ക് ഏരിയയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ സർപ്രൈസായി. ഇക്ക മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ആ വരുന്നതൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ പറയാത്തത് കൊണ്ട് ആ ടൈമിലത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇക്ക ചെറിയ വീഡിയോസ് എടുത്തിട്ടുണ്ടാണ്, ഷോർട്ട്. അതിലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇപ്പോൾ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊന്നും ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല. അത് ഷോർട്ടായിട്ടുള്ളത് കാരണം നമുക്ക് ഫുള്ളായിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഇക്ക വീട്ടിലെത്തിയ ശേഷമുള്ള വീഡിയോസ് ആട്ടോ ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കണ്ടു നോക്കാം. ഇക്ക എത്തിയിട്ടുണ്ടായിരുന്നത് ഒരു ആറര മണിക്കാട്ടോ ഇക്ക എത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഇക്ക വന്നിട്ട് നേരെ ബെഡ്റൂമിലോട്ട് പോയി. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഫോണൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇക്ക കുട്ടികൾ കിടക്കുകയാണ്. അപ്പോൾ ലൈറ്റിട്ട് രണ്ടാളും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. രണ്ടാളും ഉറങ്ങായിരുന്നു. ഒരാൾ തൊട്ടിൽ കിടക്കുന്നുണ്ട്, ഒരാൾ ബെഡിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക പോയിട്ട് അവനെ കെട്ടി പിടിച്ച് കിടന്നു. എന്നിട്ട് അവനെ കുറേ നേരം വിളിച്ചിട്ടോ. അവന് വിശ്വാസമാവുന്നേ ഉണ്ടായിരുന്നില്ല. അവൻ കുറേ നേരം ഇക്കാനെ നോക്കിയിട്ട് കണ്ണിങ്ങനെ തിരുമ്പുന്നുണ്ടായിരുന്നു. അവൻ്റെ വിചാരം സ്വപ്നമാണെന്നത്രേ. അവൻ കുറേ നേരം ഇക്കാനെ നോക്കിയിട്ട് എഴുന്നേറ്റ് നിന്നിട്ടും കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഇക്ക പറഞ്ഞു, പപ്പയ്ക്ക് ഉമ്മൊക്കെ തായോ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുത്തിട്ടാണ് അവൻ പിന്നെ ഒന്ന് സെറ്റായത്. അവന് ആ പെട്ടെന്ന് കണ്ട ഷോക്കിൽ അവന് അന്തം വിട്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ടേ ഇരിക്കട്ടോ. നമ്മൾ വിളിക്കുമ്പോഴൊന്നും അവന് മിണ്ടണേ ഇല്ല. അവന് ഷോക്കായിട്ടേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇക്കാക്ക അവന് ഉമ്മൊക്കെ കൊടുത്ത് സെറ്റായി. പിന്നെ അവൻ നേരെ പുറത്തോട്ടാട്ടോ പോയത്. ഇത് വിശ്വസിക്കാൻ പറ്റാഞ്ഞിട്ട് പപ്പ അവന് ടോയ്സും കാര്യങ്ങളൊക്കെ കൊടുന്നിക്കണമെന്ന് നോക്കാൻ വേണ്ടി വേഗം പുറത്തോട്ടാട്ടോ പോയി നോക്കിയത്. എന്നിട്ടാണ് വീണ്ടും ഇക്കാൻ്റെ അടുത്തേക്ക് വന്നത്.
ആദ്യമൊക്കെ അങ്ങനെയല്ല കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇക്ക പറഞ്ഞത് ഞാൻ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ വരും എന്നാൽ ഞാൻ പറയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്നോട് പറയണം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ ആരോടും പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരോടും പറയാണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇക്ക പറഞ്ഞത് ഞാൻ വന്നിട്ട് ടിക്കറ്റ് എനിക്ക് രാവിലേക്കായിരിക്കും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുക, അപ്പോൾ നീ എന്തായാലും അവനെ സ്കൂളിലോട്ട് പറഞ്ഞയക്ക്, ഞാൻ വന്നിട്ട് അവനെ പിക്ക് ചെയ്യാൻ പോകുന്ന ടൈമിൽ അവനെ നമുക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് കേട്ടോ ഇക്ക ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ വ്യാഴാഴ്ച വരെ സ്കൂളുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് വരെ സ്കൂളുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബുധനാഴ്ച സ്കൂള് പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഓണ വെക്കേഷന് പൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂള്. അപ്പോൾ അന്ന് വൈകിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ അന്ന് ഞാൻ അക്കനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വരുന്നത് ഞങ്ങൾക്ക് അറിയാത്ത കാരണം ഞാനത് അത്ര സീരിയസ് ആയിട്ട് ഇക്കനോട് പറഞ്ഞതുമില്ല, പ്ലാൻ എന്താണെന്നൊക്കെ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെയൊക്കെ വരുമ്പോഴാണ് ഞാനും കുട്ടികളും എല്ലാവരും അറിയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ബാച്ച് അങ്ങനെ എഴുന്നേറ്റിട്ട് നേരെ ഹാളിലോട്ട് പോയി ഇക്ക വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ആ ടൈമിൽ ഇക്ക നേരാനെ തൊട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക വേഗം നേരെ ബേബിൻ്റെ അടുത്തേക്ക് വന്നു. നേരെ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കത്തിലാണ് ഇക്ക എടുക്കണത്. അവൾ കണ്ണും കൂടി മേയ്ക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് തോളിൽ കടന്നിട്ട് അങ്ങനെ കുറച്ച് നേരം കടന്നു. അവൾക്ക് മനസ്സിലായിട്ടില്ല, മുഖത്തേക്ക് പോലും ഇക്കാനും നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ മുഖത്തൊക്കെ നോക്കുന്നത്. ഫോണിൻ്റെ ടോർച്ചിൻ്റെ വെളിച്ചം കാരണം അവൾക്ക് മനസ്സിലായില്ല. ചെറുതായിട്ട് ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. ഇക്കാൻ്റെ ഫേസ് കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇക്കാൻ്റെ ഫേസ് കണ്ടപ്പോൾ ഭയങ്കര നാണക്കേടായി. എന്നിട്ട് വേഗം എൻ്റെ അടുത്തേക്ക് തന്നെ പോന്നു. അവൻ നേരെ ഹാളിൽ പോയി നോക്കിയിട്ട് ഇക്ക എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോന്നൊക്കെ നോക്കി. പക്ഷെ അവൻ നേരെ എൻ്റെ അവൻ നേരെ ഇക്കാൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇക്ക് ടോയ്സ് വേണം പപ്പ പറഞ്ഞിട്ട് അവൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക കുട്ടികൾക്കുള്ള ടോയ്സ് വേഗം പൊട്ടിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പൊട്ടിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പക്ഷേ അവൻ കരഞ്ഞിട്ട് അവൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇക്ക പറഞ്ഞു കുട്ടികളല്ലേ കുഴപ്പമില്ല പറഞ്ഞിട്ട് അവനുള്ള ടോയ്സും അവൾക്കുള്ള ടോയ്സൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്ത് അവരെ കയ്യിൽ കൊടുത്തു. അപ്പം അതിന് വേണ്ടിയിട്ട് പെട്ടി പൊട്ടിക്കലൊക്കെ അപ്പം തന്നെ കഴിഞ്ഞു. ഞാൻ പെട്ടി പൊട്ടിക്കലൊക്കെ വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ അവന് ടോയ്സ് എടുക്കുക കാരണം എല്ലാമൊക്കെ അവന് അവർക്കുള്ളത് കൊടുക്കുകയും ചെയ്തു. ബാക്കി എന്തൊക്കെയാണ് അവിടെ പെട്ടിയിൽ തന്നെ വെച്ചു. പിന്നെ പൊട്ടിക്കണതൊന്നും നേരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവൻ എന്തൊക്കെയോ ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവന് റിമോട്ട് കാറും ട്രെയിനും പിന്നെ വേറെ എന്തൊക്കെയോ ചെറിയ ചെറിയ ടോയ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ലോറിയും അങ്ങനെ എന്തൊക്കെ ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നേരെ ബേബിക്ക് ഡോളും അതുപോലെ മൊബൈല് അങ്ങനെ എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ മോൻ്റെ ടോയ്സൊക്കെ ആദ്യം അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് എന്നിട്ട് നേരമോൾക്കുള്ള ഒരു മൊബൈൽ, നമ്മൾ പാട്ടൊക്കെ വരുന്ന ഒരു ഫോൺ പോലത്തെ ഒരു ടോയ് അവളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ടൊക്കെ കൈ തട്ടിയപ്പോൾ വേഗം ഇക്കാൻ്റെ അടുത്തേക്ക് പോയിട്ടോ. ടോയ്സ് കൊടുത്തോണ്ട് എന്താണെന്നറിയില്ല, വേഗം ഇക്കാൻ്റെ അടുത്തേക്ക് പോയി. അവൾക്കായിട്ട് നല്ല പരിചയമാട്ടോ, ഫോണിൽ കൂടെയൊക്കെ ഇക്കാനെ കണ്ടിട്ട് നല്ല പരിചയമാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നൊരു ഇതായിരുന്നു അവൾക്ക് പെട്ടെന്ന് ഇക്ക എടുത്തപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ടോയ് കൊടുത്തപ്പോൾ അവൾ വേഗം ഇക്കാൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അവർ രണ്ടാളും കൂടെ റൂമിലോട്ട് പോയിട്ട് അവിടെ ഇരുന്ന് കളിച്ചിട്ടോ. പിന്നെ മോന് ടോയ്സൊക്കെ എടുത്തിട്ട് ഇക്കാൻ്റെ കൂടെ റൂമിലോട്ട് പോയി, അവൻ്റെ ടോയ്സിലൊക്കെ ബാറ്ററി ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബാറ്ററിയുടെ ഓൾറെഡി സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് അവരുടെ ടോയ്സൊക്കെ ബാറ്ററി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടോയ്സിലേക്ക് അപ്പോൾ ആ ബാറ്ററിയൊക്കെ ഇക്കാക്ക് എടുത്ത് കൊടുത്തു. ഉള്ള ബാറ്ററിയൊക്കെ ചില ടോയ്സിലേക്കൊക്കെ ഇട്ട് കൊടുത്തു. ഒരു അഞ്ചാറ് ബാറ്ററി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ അവരുടെ ഓരോരോ ടോയ്സിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ അവരെ കൂടെ ഒക്കെ ഇരുന്നിട്ട് കുറേ നേരം കളിച്ചു. അപ്പോഴേക്കും ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കി. എനിക്ക് കിച്ചണിൽ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളന്ന് പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ബീഫ് കറിയായിരുന്നു കേട്ടോ. മോന് സ്കൂളില്ലായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബീഫും പത്തിരിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള പണിയിലായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് എന്നിട്ട് കിച്ചണിൽ നിന്ന് അടിച്ചുവാരി തുടക്കണം. എന്നിട്ട് ഞാനും ഉമ്മയും കൂടെ പണികളൊക്കെ ഒരുക്കിയിട്ട് ഉമ്മ വേഗം പോയിട്ടോ. പിന്നെ എൻ്റെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇക്ക കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ ഇക്ക ഉറങ്ങി എഴുന്നേറ്റ ശേഷം ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളൂടെ ഉണ്ടായിരുന്നു. ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളുടെ ടോയ്സ് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് കുറച്ച് ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, അതും ബാഗും അതുപോലെ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ കുട്ടികളുടെ സ്കൂൾക്കുള്ള സ്കെച്ചും അങ്ങനെ എന്തൊക്കെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു, ക്രീം അങ്ങനത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഒക്കെ എൻ്റെ കയ്യിൽ തരും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുമായിരുന്നു. അതുപോലെ കുട്ടികൾക്ക് ചെരുപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒക്കെ ഫസ്റ്റ് ടൈമാണല്ലോ നെയർ ബേബിനെ കാണുന്നത്. അതുകൊണ്ട് അവളുടെ സൈസും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ പറഞ്ഞു കൊടുത്തൊരു അളവിലാണ് ഒക്കെ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഷൂവും അതുപോലെ ചെറിയൊരു ചെരുപ്പും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾക്ക് ഇട്ട് കൊടുത്ത് അവളുടെ സൈസൊക്കെ കറക്റ്റാണെന്ന് നോക്കി. അതുപോലെ മോൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ അളവിനേക്കാൾ ഒരു ഇഞ്ച് ഒരു അളവ് കൂടുതലായിട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കുഴപ്പമുണ്ടായിരുന്നില്ല, കറക്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ അവരതൊക്കെ ഇട്ട് നോക്കി സൈസൊക്കെ കറക്റ്റാണെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ച ശേഷം അപ്പോൾ ഒക്കെ ഇക്കാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളും ഞാനൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്ന് കളിക്കട്ടോ, ഒക്കെ ഫ്രണ്ട്സിനൊക്കെ കാണണം പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി വന്ന ശേഷം ഞങ്ങൾ വൈകുന്നേരത്തൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഇക്ക ഉണ്ടാകും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇനിയുള്ള വീഡിയോസിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സാട്ടോ അന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനൊരു ഡേ my life വരുന്ന ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.